ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടും റെഡിയാക്കാൻ കഴിയുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബ്രെഡ് കൊണ്ടുള്ളതാണ്. അതിനായി നമുക്ക് ചെയ്യേണ്ടത് താലോലം പൂമ്പൈതലേ താരാട്ടാൻ വാ തെന്നലെ, ഈ താമര പൂങ്കൺകളിൽ ഒരു മുത്തം നൽകാൻ വാ, കുളിർമുത്തം നൽകാൻ വാ. ഞാൻ ഇത്രയും ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാല് പീസ് ബ്രെഡ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. ഈ ഒരു പീസ് ബ്രെഡ് നാലായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ നാല് പീസാക്കി എടുക്കാം. ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു രീതിക്കാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാം എടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാ ബ്രെഡും കട്ട് ചെയ്തെടുക്കാം. തിങ്കളോ നിറതിങ്കളിൽ കളിയാടും മാൻകുഞ്ഞോ, ആരെയോ ചെറുപുഞ്ചിരി അലിയുന്നു നിൻ ചുണ്ടിൽ, ഭൂമി ദേവിയോമനിക്കും പൂങ്കിനാവിൻ തെല്ലോ, പുളകം പോലീമയിൽ കുളിരാടും നാലോലം. താലോലം പൂമ്പൈതലേ താരാട്ടാൻ വാ തെന്നലെ, ഈ താമര പൂങ്കൺകളിൽ ഒരു മുത്തം നൽകാൻ വാ, കുളിർമുത്തം നൽകാൻ വാ. ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോറി, മൈദയാണ് ചേർത്ത് കൊടുത്തത്. രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി കേട്ടോ. രണ്ട് കപ്പ് മൈദ, മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുത്ത എള്ള് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം, മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് മൈദ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഏലക്ക പൊടിച്ചത്, എള്ള്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയാണ് ചേർത്തത്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബാറ്ററാക്കി എടുക്കണം. ഏഴാം കടൽ നീന്തിയൊരമ്പിളി എന്നോടൊരു കാര്യം ചൊല്ലു നീ, പൊന്നോമനെ നീ ഇന്നു കണ്ടോ, നിന്നോടവൾ ചൊന്നതെന്തേ. ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസി വേണം ഈ ബാറ്റർ തയ്യാറാക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് മാവ് തയ്യാറാക്കാൻ കേട്ടോ, ഈ ബാറ്റർ തയ്യാറാക്കാൻ. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് കട്ടിയും ആവരുത്, ആ രീതിക്ക് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും വെളിച്ചെണ്ണ യൂസ് ചെയ്യാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കുകയും ചെയ്യുക, അല്ലാതെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും ചെയ്തിട്ട് നല്ല ടേസ്റ്റായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ഈ ഒരു ബാറ്ററിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓരോരോ പീസായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് എല്ലാം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം.
രണ്ട് ഭാഗവും റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ രണ്ട് ഭാഗവും ഈ ഒരു കളറിലായാലും നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. എല്ലാം ഞാൻ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനേ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് വാങ്ങി വയ്ക്കാം. എല്ലാം നമുക്ക് വാങ്ങി വയ്ക്കാം. ഇത് എല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത അടുത്തതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ അടുത്തതും കൂടെ ഇതുപോലെ മാവിൽ മുക്കിയിട്ട് അടുത്ത ബ്രെഡിൻ്റെ പീസും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത ഇട്ടത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇങ്ങനെ മുക്കി മുക്കിയിട്ട് എണ്ണയിൽ മുങ്ങി വന്നിട്ടൊന്നുമില്ല. നമുക്ക് എന്നാലും കുറച്ച് അത്യാവശ്യം എണ്ണ വേണം, വെളിച്ചെണ്ണ വേണം. എന്നാലും കൂടുതൽ എണ്ണ ഉപയോഗിക്കാണ്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇങ്ങനെ എണ്ണയിൽ മുക്കിയിട്ടിട്ട് പൊരിച്ചിട്ടും എടുക്കാം നമുക്ക്. അതല്ലാതെ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിക്ക് ഇതും കൂടെ വാങ്ങി വയ്ക്കാം കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതും കൂടെ വാങ്ങി വയ്ക്കാം. എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം. ദാ ഇതുപോലെ ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നല്ല ക്രിസ്പിയുമാണ്, നല്ല സോഫ്റ്റുമാണ്, അടിപൊളി ടേസ്റ്റാണിത്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വൈകുന്നേരം സ്നാക്സായിട്ടൊക്കെ കഴിക്കാം, വളരെ ടേസ്റ്റായിരിക്കും ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thanks for watching.